ഹലോ ഫ്രണ്ട്സ്, നമ്മളിനി പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ നാലാണ്. അപ്പോൾ നമ്മൾ ആർട്ടിക്കിൾ വൺ ടു ത്രീ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ ഫോർ ആണ്. അപ്പം ആർട്ടിക്കിൾ ഫോർ എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ ടുവിൻ്റെയും ത്രീയുടെയും ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് ആർട്ടിക്കിൾ ഫോർ എന്ന് പറയുന്നത്. ഇവിടെ ആർട്ടിക്കിൾ ഫോർ പറയുന്നത് ആർട്ടിക്കിൾ ടു പ്രകാരവും ആർട്ടിക്കിൾ ത്രീ പ്രകാരവും അല്ലേ നമ്മുടെ എന്താണ് നമ്മുടെ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ആർട്ടിക്കിൾ ടു പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ ടു പറയുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റിലേക്ക് പുതിയൊരു സ്റ്റേറ്റിൻ്റെ അഡ്മിഷനെ കുറിച്ചും അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയൊരു സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് യൂണിയൻ ഓഫ് സ്റ്റേറ്റിൻ്റെ ഭാഗമാക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം അതേപോലെ തന്നെ ആർട്ടിക്കിൾ ത്രീ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റേർണൽ റീ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമാണ്. എക്സിസ്റ്റിംഗ് സ്റ്റേറ്റുകളെ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിയുടെ ഇടയിൽ റീ അഡ്ജസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുന്ന കാര്യമാണ് ആർട്ടിക്കിൾ ത്രീ പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെയൊക്കെ എന്താണ് വലിയ രീതിയിലുള്ളൊരു നിയമനിർമ്മാണത്തിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും ഉയരാനുള്ള സാധ്യതയുണ്ട്. സോ ആർട്ടിക്കിൾ ഫോർ പറയുന്നത് ആർട്ടിക്കിൾ ടു പ്രകാരവും ആർട്ടിക്കിൾ ത്രീ പ്രകാരവും നമ്മൾ വരുത്തുന്ന ഈ മാറ്റങ്ങൾക്ക് എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൻ്റെ കാര്യമില്ല എന്നാണ് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൻ്റെ കാര്യമില്ല. ഒരു സിമ്പിൾ മെജോറിറ്റിയിൽ എന്താണ് ഒരു സാധാരണ നിയമം പാസ്സാക്കുന്നത് പോലെ തന്നെ ഈ നിയമങ്ങൾ പാസ്സാക്കാൻ സാധിക്കുമെന്നാണ് ആർട്ടിക്കിൾ ഫോർ പറയുന്നത്. ഓക്കെ, ഇപ്പം ആർട്ടിക്കിൾ ടൂവിലാണെങ്കിലും ത്രീയിലായാലും കൊണ്ടുവരുന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഫസ്റ്റ് സ്കെഡ്യൂൾ ഫസ്റ്റ് സ്കെഡ്യൂളിലും അതേപോലെ തന്നെ ഫോർത്ത് സ്കെഡ്യൂളിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് അണ്ടർസ്റ്റുഡ് ആണ്, അത് നമുക്കറിയാവുന്നതാണ്. ആർട്ടിക്കിൾ ടു ത്രീ എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് സ്റ്റേറ്റുകളുടെയും യൂണിയൻ ടെറിട്ടറിയുടെയും ഒക്കെ എണ്ണത്തിൽ വ്യത്യാസം വരാം, പേരുകളിൽ വ്യത്യാസം വരാം, ഈ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഫസ്റ്റ് സ്കെഡ്യൂൾ എന്ന് പറയുന്നത് നമ്മുടെ യൂണിയൻ ടെറിട്ടറിയുടെയും സ്റ്റേറ്റിൻ്റെയും പേരിനെക്കുറിച്ചും ബൗണ്ടറീസിനെ കുറിച്ചും അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസുമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ ടു ത്രീ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ഫസ്റ്റ് സ്കെഡ്യൂളിൽ എന്ത് കൊണ്ടുവരാം, മാറ്റങ്ങൾ കൊണ്ടുവരാം. അതേപോലെ തന്നെ നമ്മുടെ ഫോർത്ത് സ്കെഡ്യൂൾ എന്ന് പറയുന്നത് രാജ്യസഭാ സീറ്റ് അലോക്കേഷനെ കുറിച്ചാണ് പറയുന്നത്. സോ രാജ്യസഭയിലേക്കുള്ള സീറ്റ് അലോക്കേഷൻ്റെ കാര്യത്തിലും ഇത് വ്യത്യാസം വ്യത്യാസങ്ങൾ കൊണ്ടുവരാം. സോ അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് ഇതൊരു വലിയൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിലേക്കാണോ പോകുന്നത് എന്ന് നമുക്ക് തോന്നും. എന്നിരുന്നാലും വ്യക്തമായിട്ട് ആർട്ടിക്കിൾ ഫോർ പറയുന്നത് ആർട്ടിക്കിൾ ടു പ്രകാരമോ ത്രീ പ്രകാരമോ കൊണ്ടുവരുന്ന മാറ്റങ്ങൾക്ക് എന്ത് വേണ്ട, അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. അതായത് ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റ് പ്രകാരമുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. ഒരു സിമ്പിൾ മെജോറിറ്റിയിൽ ഒരു നിയമം പാസ്സാക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഈ ആർട്ടിക്കിൾ ടൂവും ആർട്ടിക്കിൾ ത്രീയും ത്രീ പ്രകാരം പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആർട്ടിക്കിൾ ഫോർ പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ പാർട്ട് വൺ എന്ത് ചെയ്തിരിക്കുന്നു, പാർട്ട് വൺ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അടുത്ത ക്ലാസ് മുതൽ അടുത്ത വീഡിയോ മുതൽ പാർട്ട് ടുവിനെ കുറിച്ചായിരിക്കും പഠിക്കുന്നത്. സോ പാർട്ട് ടു പഠിക്കാൻ റെഡി ആയിട്ടിരിക്കുക. പാർട്ട് വൺ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.